നമസ്കാരം. കെ പി യോഹന്നാന്റെ മൃതദേഹം പത്തൊൻപതിന് കേരളത്തിലെത്തും. സംസ്കാരം ഇരുപത്തിയൊന്നിന് തിരുവല്ലയിൽ. ബിലിവേഴ്സ് ചർച്ച് ഈസ്റ്റേൺ സഭാ അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹന്നാൻ മെത്രാപ്പോലിത്തയുടെ മൃതദേഹം പത്തൊൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തും. വിലാപയാത്രയായി തിരുവല്ലയിലേക്ക് പുറപ്പെടും. ആലപ്പുഴ വഴിയാണ് വിലാപയാത്ര കടന്നുപോകുന്നത്. നാലു മണിയോടെ മാതൃ ഇടവകയായ നിരണത്ത് എത്തിക്കും. വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ചിന് THIRUVALLA പൗരാവലിക്ക് അന്തിമ ഉപചാരമർപ്പിക്കാൻ നഗരത്തിൽ വാഹനം നിർത്തും. ഏഴ് മുപ്പതിന് സഭാ ആസ്ഥാനത്തെത്തി വിവിധ ശുശ്രൂഷകൾ ആരംഭിക്കും. ഇരുപതിന് രാവിലെ ഒൻപത് മണി മുതൽ ഇരുപത്തൊന്ന് രാവിലെ ഒൻപത് മണി വരെ ബിലിവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ പൊതുദർശനമുണ്ടായിരിക്കും. പതിനൊന്ന് മണിയോടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. ഒരു മണിയോടെ മൃതദേഹം കബറടക്കും. മെയ് ഏഴിന് യു എസിൽ വെച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമായിരുന്നു മരണകാരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്വന്തം സഭയായ ബിലിവേഴ്സ് ചർച്ചിന് രൂപം നൽകി. രണ്ടായിരത്തി മൂന്നിലാണ് സ്ഥാപക ബിഷപ്പായത്. ജർമ്മൻ സുവിശേഷകയായ ഗിസലയാണ് ജീവിത പങ്കാളി. ബിലിവേഴ്സ് സഭയോട് ചേർന്ന് ബിലിവേഴ്സ് മെഡിക്കൽ കോളേജ് ആശുപത്രി സ്ഥാപിച്ചു. അമ്പത്തിരണ്ട് ബൈബിൾ കോളേജുകൾ ഉൾപ്പെടെ നൂറിലേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരംഭിച്ചു. മുന്നൂറോളം പുസ്തകങ്ങളും രചിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.